പൊതുവില് തടി കാരണത്താല് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് എങ്ങനെയാണ് തടി കുറയ്ക്കുക ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തടി നന്നായിട്ട് കുറഞ്ഞിരിക്കും അഞ്ച് കൊണ്ട് അഞ്ച് കിലോ നിങ്ങൾക്ക് കുറയ്ക്കാം ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് കേരള ഡയറ്റീഷ്യനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പലരും അഡ്മിഷൻ എടുത്തു ഇപ്പോഴേക്ക് നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ചില ആളുകളുടെ ഫീഡ്ബാക്ക് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം അതേപോലെ തന്നെ എങ്ങനെ ഒരാഴ്ച കൊണ്ട് അഞ്ച് കിലോ വരെ കുറയ്ക്കാം എന്നുള്ളതിന് കഴിഞ്ഞ ആഴ്ച ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച മറ്റൊരു ടിപ്പ് കൂടെ ഞാൻ വന്നിട്ടുള്ളത് പൊതുവെ തടി കാരണത്താൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് എങ്ങനെയാണ് തടി കുറയ്ക്കുക വയറ് ചാടിയിരിക്കുകയാണ് പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ വലിയ പ്രയാസം നേരിടുന്നുണ്ട് തടി കൂടിയത് കാരണം എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇടപെടണമെന്നുണ്ടെങ്കിൽ വരെ വലിയ മടിയാണ് രാവിലെ എഴുന്നേൽക്കാൻ വളരെ അധികം പ്രയാസപ്പെടുന്നുണ്ട് ഇനി ഉറങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് താഴെ വീടിൻ്റെ താഴെ ഫ്ലോറിൽ നിന്ന് മുകളിലേക്ക് നടക്കുന്ന സമയത്ത് സ്റ്റെപ്പ് കയറുന്ന സമയത്ത് തന്നെ കാലിന് വലിയ വേദനകൾ വരികയാണ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ാണ് പല ആളുകളും നേരിട്ട് കൊണ്ടിരിക്കുന്നത് തടി കുറയ്ക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് പക്ഷേ നടക്കുന്നില്ല എങ്ങനെ നമുക്ക് തടി കുറച്ചെടുക്കാം പെട്ടെന്ന് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോയിലും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ പുതുതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു വിഷയം ഒന്നും കൂടെ ആവർത്തിച്ച് പറയുകയും ചെയ്യാം അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡെയിലി രാവിലെ കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിനെ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ആണ് ആ ഒരു ഡ്രിങ്കിന് പുറമേ അടുത്തത് എന്ത് ചെയ്യണം എന്നും കൂടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആ ഒരു ഡ്രിങ്ക് ആദ്യത്തിൽ ഞാൻ പരിചയപ്പെടുത്താം നമ്മൾ ഡെയിലി രാവിലെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക ആ തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടി ഇടുക മധുരം പഞ്ചസാര തീരെ ഉപയോഗിക്കാതിരിക്കുക അതേപോലെ തന്നെ ആ ഒരു തിളപ്പിച്ച ഒരു ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് വെള്ളം നമ്മൾ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് ആ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക അതിന് ശേഷം ഒരു ടീസ്പൂൺ തേൻ എടുത്തിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് ചൂട് തണഞ്ഞിട്ട് നിങ്ങൾ കുടിക്കാവുന്നതാണ് ഒരു ഗ്ലാസ് അങ്ങനെ ഡെയിലി വെറും വയറ്റിൽ കഴിച്ചാൽ നിങ്ങൾക്ക് തടി പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും ഇതായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഇതൊന്ന് സ്പീഡായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ് ഇനി എനിവേ അടുത്തതായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പലപ്പോഴായിട്ട് പല ഡയറ്റ് പ്ലാനുകളും പല ആളുകളും ചെയ്ത് നോക്കിയിട്ടുണ്ട് പക്ഷെ റിസൾട്ട് കിട്ടാറില്ല ഞാൻ ആ അടുത്തൊരു ടിപ്പ് പറയുന്നതിന് മുമ്പ് നമ്മളുടെ ബാച്ചിൽ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ട് ഒരാളുടെ ഒരു ഒരനുഭവം നിങ്ങളൊന്ന് കേട്ട് നോക്കൂ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ ഉർഷിത ഞാൻ കേരള ഡൈറ്റീഷന്റെ ഡൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നത്തേക്ക് ട്വൽവ് ഡേയ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആയിരുന്നു ഇപ്പൊ ഞാൻ ആണ് ചെയ്തു സോ ഐ വെരി ഹാപ്പി പിന്നെ ഞാൻ ഒരുപാട് ടേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഇത്രയും ഫാസ്റ്റായിട്ടും ഫസ്റ്റായിട്ടാണ് ഞാൻ ഇങ്ങനെ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യുന്നത് നല്ല കോണ്ഫിഡൻ്റ് ഉണ്ട് എനിക്ക് കുറയ്ക്കാൻ പറ്റുമെന്നുള്ള നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ട് എനിക്ക് നല്ലൊരു പിന്നെ ഗ്രൂപ്പായിട്ടാണ് എനിക്ക് തോന്നിയത് ഹായ് എൻ്റെ പേര് ഷബാന ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഞാനൊരു കോമൺ സർവീസ് സെൻ്ററിലെ ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ് ഡെയിലി ഇരുന്നുകൊണ്ടുള്ള ജോലി ആയതുകൊണ്ട് തന്നെ എൻ്റെ വെയിറ്റ് കൂടിക്കൂടി വരാൻ തുടങ്ങി അങ്ങനെ ഞാൻ സെൽഫായിട്ടൊരു ഡയറ്റ് പ്ലാൻ ആദ്യം ചെയ്യാമെന്ന് കരുതി ചെയ്തു പക്ഷേ എനിക്കത് കംപ്ലീറ്റ്ലി ഫെയിലായിരുന്നു കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ വെയിറ്റ് ലോസ് ആയില്ല രണ്ടാമത്തെ കാര്യം എനിക്ക് ഭയങ്കര ക്ഷീണവും തലകറക്കും തലവേദന ഒക്കെ വന്നു അങ്ങനെ ഞാൻ യൂട്യൂബിൽ ആഡ് കാണുന്നത് ഇവരുടെ ഡയറ്റ് പ്ലാനിനെ കുറിച്ചിട്ട് ആഡ് കാണുന്നത് എല്ലാവരും കരുതുന്ന പോലെ തന്നെ ആദ്യം ഞാനിതൊരു തട്ടിപ്പാണെന്ന് വിചാരിച്ചിട്ട് ആദ്യം മൈൻഡ് ചെയ്തില്ല പിന്നെ ഞാൻ വീണ്ടും നോക്കി അപ്പം എനിക്ക് അട്രാക്റ്റീവായത് ഇവരുടെ റേറ്റാണ് ചീപ്പ് റേറ്റിനാണ് ഇവർ ചെയ്യുന്നത് അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ വലിയ വലിയ എമൗണ്ട് ഒക്കെ കൊടുത്ത് ഡയറ്റ് പ്ലാനൊക്കെ ചെയ്ത് പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്തവരാണ് അപ്പോൾ അവർ പറഞ്ഞു വേണ്ട നീ നോക്കണ്ട എന്നാണ് ആദ്യം പറഞ്ഞത് പക്ഷേ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇവരുടെ ഇതിൽ ഡയറ്റ് പ്ലാനിൽ ജോയിൻ ചെയ്യുന്നത് പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരാഴ്ച കൊണ്ട് ഞാൻ രണ്ട് കിലോ കുറഞ്ഞു വെയിറ്റ് കുറഞ്ഞു ഇവർ പറയുന്ന അതേ ഫുഡും വർക്കൗട്ടും മാത്രമാണ് ഞാൻ കൊണ്ടുപോയത് അതിലൂടെ ഞാൻ രണ്ട് കിലോ ഒരാഴ്ച കൊണ്ട് കുറഞ്ഞു അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി കാരണം നമ്മൾ വെയിറ്റ് എന്ന് വിചാരിച്ചിടത്തുനിന്ന് കുറഞ്ഞു വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി പിന്നെ ഏത് ടൈമിലും നമുക്ക് ഇവരോട് നമുക്ക് ഡൗട്ട് ചോദിക്കാം നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിൽ അത് അപ്പം ക്ലിയർ ചെയ്ത് തരും നമുക്ക് എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടും ഒരുപാട് സന്തോഷമായി ഞാനിത് തന്നെ ഈ ഒരു ഡയറ്റ് പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുന്നു ഞാൻ ഷെമീന കൊടിയത്തൂർ നിന്നാണ് എനിക്ക് എൺപത് പോയിന്റ് ഒമ്പത് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു പല വഴി നോക്കിയതാണ് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് പലതും ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട് സ്ലിം ടീ ഗ്രീൻ ടീ പിന്നെ ഹെർബൽ ലൈഫിന്റെ ഷേക്ക് കുടിച്ചിട്ടുണ്ട് അതിലൊന്നും ഒരു മാറ്റം വന്നില്ലായിരുന്നു കുറേ പണം പോയിരുന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒരു വീഡിയോ കണ്ടതാണ് കേരള ഡയറ്റീഷ്യന്റെ ആ വീഡിയോയിൽ നമ്പർ ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ വി വിളിച്ചന്വേഷിച്ചപ്പം നമുക്ക് കുറഞ്ഞ ചിലവേ ഉള്ളൂ മാസത്തിൽ ആയിരം രൂപയുള്ളു ഒരു ഡയറ്റീഷ്യൻ ഉണ്ടാവും അതനുസരിച്ച് പോകുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു ഇങ്ങനെ ജൂലൈ എട്ടിനാണ് ഇത് സ്റ്റാർട്ട് അല്ലെ ഞാൻ ജോയിൻ ചെയ്തത് ജൂലൈ ഇരുപത്തഞ്ചിന് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് അതിന് മുമ്പ് തന്നെ ജൂലൈ എട്ട് മുതലേ ഡയറ്റീഷ്യൻ നമ്മളെ നമ്മളുമായിട്ട് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്ത് നമ്മുടെ ഫുഡൊക്കെ റെഡീസ് ചെയ്യാനുള്ള ഡയറ്റ് പ്ലാൻ തന്നെ കറക്റ്റ് വെള്ളം എത്ര കുടിക്കണോ എങ്ങനെ കുടിക്കണോ എപ്പോൾ എന്നൊക്കെ പറഞ്ഞ് തന്ന് ടൈം ഷെഡ്യൂളായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോയെന്നുള്ളതൊക്കെ അന്വേഷിക്കും അങ്ങനെ ആ ഒരു പീരീഡിൽ എന്നെ വെയിറ്റ് കുറയാൻ തുടങ്ങി ഭക്ഷണം കൺട്രോൾ ചെയ്തപ്പം തന്നെ പിന്നെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനിടയിൽ അഞ്ച് കിലോ വെയിറ്റ് എനിക്ക് കുറ കുറക്കാൻ സാധിച്ചിട്ടുണ്ട് താങ്ക് യു താങ്ക് യു കേരള ഡയറ്റീഷ്യൻസ് കുറക്കാനുണ്ട് ഇത് ഫോളോ ചെയ്യാനാണ് വിചാരിക്കുന്നത് ഈ വീഡിയോയിൽ ഇവർ ഇത്രയും തടി കുറച്ചിട്ടുള്ള ഒരു അനുഭവമാണ് അവർ പറയുന്നത് പല ഡയറ്റ് പ്ലാനുകളും നോക്കിയിട്ടുണ്ട് പക്ഷേ റിസൾട്ട് കിട്ടിയിട്ടില്ല ഇവിടെ നിന്ന് പെട്ടെന്ന് കിട്ടി പലപ്പോഴും നമ്മൾ ഈ ഫീ കുറച്ച് വെക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവാറുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് റിസൾട്ട് എത്തിച്ചു തരാമെന്നുള്ളതാണ് ഒരുപാട് ഫീസ് വാങ്ങുന്നതിലപ്പുറം റിസൾട്ട് എന്നുള്ളതിന് ഗ്യാരണ്ടി കൊടുക്കുക ചെയ്യുന്നത് അഥവാ തടി കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേ ചെയ്യുന്ന ഫീ എന്നാണ് അതേപോലെ നിങ്ങൾക്ക് തിരിച്ചെത്തിക്കുന്നതാണ് അപ്പോൾ പല പ്ലാനുകൾ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഭക്ഷണം തന്നെ പാടെ നിർത്തേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട് നമ്മൾ അങ്ങനെ ഒരിക്കലും പറയാറില്ല ഭക്ഷണം നമ്മൾ കറക്റ്റായിട്ട് കഴിക്കണം പക്ഷേ കഴിക്കുന്നതിന് അതിൻ്റെതായ ഓരോ രീതികളുണ്ട് എന്ത് കഴിക്കാം എന്നുള്ളതിലപ്പുറം കഴിക്കുന്നത് രാവിലെ കഴിക്കുന്നതിന് ഒരു രീതി ഉണ്ട് ഇനി ഉച്ചക്കാവുമ്പോൾ അതിനൊരു രീതി ഉണ്ട് ആ ഒരു രൂപത്തിലാണ് നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത് ൂടെ നിങ്ങൾക്ക് റിസൾട്ടും എത്തുന്നതായിരിക്കും ചില ആളുകൾ പറയാറുണ്ട് രാവിലെ കഴിക്കാൻ പറ്റൂല ഉച്ചയ്ക്ക് കഴിക്കണം എന്ന് പറയും ചിലർ രാവിലെ നന്നായിട്ട് കഴിക്കണം ഉച്ചക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറയും ചില പ്ലാനുകൾ കേൾക്കാറുണ്ട് റൈസ് കഴിക്കാനേ പാടില്ല എന്നുള്ളത് നമുക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് നമ്മൾ കഴിക്കാൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പക്ഷെ ഓരോന്നിനും ഓരോന്നിൻ്റേതായ ലിമിറ്റുകളുണ്ട് ഈ രൂപത്തിലാണ് നമ്മളുടെ പ്ലാൻ വരുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയിലുള്ളതുപോലെ റിസൾട്ടുകൾ നിങ്ങൾക്ക് തരാനും സാധിക്കുന്നത് ഇനി രണ്ട് ത് നിങ്ങൾക്ക് നേരത്തെ ഒരു ഡ്രിങ്ക് പറഞ്ഞു ഇനി രണ്ടാമത് നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം ഇനി രണ്ടാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ചെറിയൊരു സാധനം നിങ്ങൾ ഫാർമസിയിൽ നിന്ന് വാങ്ങേണ്ടതുണ്ട് ഇസപപ്കോൾ എന്ന് പറയുന്ന ഒരു ചെറിയൊരു പൗഡറാണ് ആ പൗഡർ നിങ്ങൾ എടുത്തിട്ട് വെള്ളത്തിൽ ചേർത്തിട്ടാണ് എന്തെയ്യേണ്ടത് കഴിക്കേണ്ടത് ഇത് ഡെയിലി രാത്രി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും ഇത് ഒരു കോൺസേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പൗഡറാണ് പക്ഷേ ഇതിൽ അടിപൊളിയായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട് അതായത് എങ്ങനെയാണ് നമുക്ക് ഫാറ്റ് ലോസ് സംഭവിക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ിസ്കസ് ചെയ്യുന്നുണ്ട് എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തടി നന്നായിട്ട് കുറഞ്ഞിരിക്കും നേരത്തെ ഫീഡ്ബാക്ക് കേട്ടിരുന്നു അതേപോലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതീ രൂപത്തിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് നിങ്ങളുടെ തടി കുറയ്ക്കണമെന്ന് നിങ്ങൾ താല്പര്യം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് ഒരു മാസ കോഴ്സ് ഉണ്ട് കേരള ഡൈറ്റീഷൻ്റെ കീഴിൽ ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളുടെ തടി പെട്ടെന്ന് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി തായ് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും